ഹലോ, ഇതൊരു പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി വീഡിയോ ആണല്ലോ ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ കമൻസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കമൻസ് ഞാൻ എവിടെയോ കണ്ടു, ഇതിലും ഭേദം സി സെക്ഷൻ പോരായിരുന്നു, എൻ്റെ എത്രയും വേദന സഹിക്കേണ്ട ആവശ്യം എന്നുള്ളത്. സോ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. നിങ്ങളിപ്പോഴും എന്തിനാ ഈ നോർമൽ ഡെലിവറിയും സി സെക്ഷൻ തമ്മിലിങ്ങനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യം? രണ്ടിനും അതിൻ്റെതായ പെയിനുണ്ട്. നോർമൽ ഡെലിവറി ആ സമയത്ത് നമുക്ക് ഭയങ്കര പെയിനായിരിക്കും. പക്ഷേ സി സെക്ഷൻ ആ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അനസ്തേഷ്യ ആയതുകൊണ്ട് പെയിൻ അറിയില്ല. പക്ഷെ അതിന് ശേഷം അതിലേറെ പെയിനായിരിക്കും. എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. ഞാൻ മൂന്ന് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയ ആളായിരുന്നു ഡെലിവറിക്ക് വേണ്ടിയിട്ട്. പക്ഷെ പെയിൻ ഒന്നും വന്നില്ല. എന്നിട്ട് പെയിൻ ഇൻഡ്യൂസ് ചെയ്തിട്ടും പെയിൻ വന്നില്ല. അവസാനം എൻ്റെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടാണ്ടായപ്പോൾ പോയി സി സെക്ഷൻ ചെയ്തു. അതാണ് ഉണ്ടായത്. ആരും സി സെക്ഷൻ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് പ്രസവിക്കാൻ പോവാറില്ല. പിന്നെ ഒരു കാര്യം ഞാൻ കമൻസിൽ കണ്ടത്, ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇതൊക്കെ എന്തിനാ അങ്ങനെ പബ്ലിക് ആക്കണം എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. നമുക്കിപ്പോൾ നിങ്ങൾക്കത് പ്രൈവറ്റ് ആക്കണമെങ്കിൽ ആക്കാം, പബ്ലിക് അവർക്കത് പബ്ലിക് ആക്കണം തോന്നി അവരാക്കി, അത്രയേ ഉള്ളൂ. പക്ഷേ അത് പബ്ലിക് ആക്കിയോണ്ട് ഒരു കാര്യം മനസ്സിലായത്, ദിയയുടെ കൂടെ അവരുടെ ഫാമിലി എത്രത്തോളം സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ. അവരുടെ ഹസ്ബൻഡായാലും അമ്മയായാലും എല്ലാ സിസ്റ്റേഴ്സായാലും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പ്രഗ്നൻസി ഓർമ്മ വന്നു. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയത്ത് പേടിയായപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഒന്ന് പോയി ഹസ്ബൻഡിനെ കണ്ടിട്ട് വരട്ടെ. വരും, താൻ എഞ്ചിനീയറിംഗ് അല്ലല്ലോ പഠിച്ച്, പിന്നെ എന്താ താൻ ഇത്ര പേടി, ഇങ്ങനെയാണ് എന്നെ പറഞ്ഞത്. അപ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ പേടി വരില്ല എന്നുണ്ടോ? നമുക്ക് പേടിയാവില്ലേ ഈ ഒരു പ്രോസസ്സിന്? നമുക്കൊന്ന് പേടി ഉണ്ടാവില്ലേ? ആദ്യമായിട്ട് നമ്മൾ പ്രസവിക്കാൻ പോവല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത തൊട്ടപ്പുറത്ത് ബെഡിലിരിക്കണ ഒരു ചേച്ചി രണ്ടാമത് പ്രസവിക്കാൻ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ ആ ചേച്ചിയോട് പറയാണ്, താൻ എന്തിനാ ഇങ്ങനെ ചീറി പൊളിക്കണത്, ഇത് രണ്ടാമത്തെ പ്രസവല്ലേ, ആദ്യത്തെ കഴിഞ്ഞപ്പോൾ നിനക്ക് എന്താ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ഇങ്ങനെയൊക്കെയായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നമ്മുടെ ഡെലിവറി റൂമിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണത്. സോ ദിയാകൃഷ്ണയുടെ വീഡിയോ കണ്ടപ്പോൾ ആ റൂമിൽ അവളുടെ ഫാമിലിയും അവളുടെ ഹസ്ബൻഡും കൊടുത്ത സപ്പോർട്ട് ഞാൻ വിചാരിച്ചു എല്ലാ വിമനും കിട്ടുകയാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര നമുക്ക് സ്ട്രെങ്ത് കിട്ടും. നമുക്ക് നമ്മൾ ഭയങ്കര ടെൻഷനായിരിക്കും, നമ്മളുടെ കുട്ടി എങ്ങനെയായിരിക്കും, ഓക്കെ ആണോ, നമുക്ക് പെയിൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രോസസ്സിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലിയുടെയും കൂടി ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊരു നല്ലൊരു കാര്യമാണ്. പക്ഷേ ദിയാകൃഷ്ണനെ പോലെ ഇത്രയും ഒരു സ്യൂട്ട് റൂം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ. നമ്മളൊക്കെ സാധാരണക്കാരാണ്, എല്ലാവരും സാധാരണ ആശുപത്രിയിലാണ് പോയിട്ട് പ്രസവിക്കാൻ പോവുക.
പക്ഷെ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ലേബർ റൂമിൽ അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡിൻ്റെ കൂടെ ഹസ്ബൻഡിന് വരാൻ പറ്റുന്നുള്ളൊരു ഒരു പെർമിഷൻ ഉണ്ടെങ്കിൽ I think നമുക്ക് ആ ഡെലിവറി പ്രോസസ്സ് കുറച്ചെങ്കിലും ഒരു ടെൻഷൻ കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ I feel ആ സമയത്ത് ഞാൻ അപ്പം വിചാരിച്ചു എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഒരു ഇതുണ്ടാവില്ല. കാരണം എനിക്ക് ആ ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പേടിയായി. പിന്നെ ആ മറ്റേ നമ്മൾ നീഡിൽ കു നട്ടെല്ലൊരു നീഡിൽ കുത്തുമ്പോൾ നമ്മളിങ്ങനെ വളഞ്ഞിട്ട് അങ്ങോട്ട് ഇതാക്കും. ആ സമയത്തൊക്കെ അറിയില്ല, ഒരു പേടിയാണ് നമുക്ക്, അത് ഒരു എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു പേടിയാണ് അല്ലേ. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. മേ ബി ആ ഒരു ചേഞ്ച് നമ്മളുടെ ഒരു സിസ്റ്റത്തിൽ വന്ന് വരിക വരികയാണെങ്കിൽ I think ഇതൊരു ബെസ്റ്റ് ഒരു ഇതായിരിക്കും. Because as I said, എല്ലാവർക്കും ഇപ്പോൾ നമ്മുടെ സ്യൂട്ട് റൂം അഫോർഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ. സോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, എനിക്ക് പറയാൻ തോന്നിയത് ഞാൻ പറഞ്ഞു. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻസിൽ പറയാം. So that's it. Okay, bye.